ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ജീൻസ് ടോപ്പാട്ടോ ഇത്. ഇത് തയ്ക്കുന്ന വീഡിയോ ആണിന്ന് ചെയ്യുന്നത്. നല്ല വൃത്തി നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു ടോപ്പാട്ടോ ഇത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ഒന്നും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ കൂട്ടത്തിൽ. ഇത് മാക്സി ബിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്. മാക്സി ബിറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടാണ് തയ്ക്കുന്നത്. ഇത് നീളത്തിലല്ല എടുത്തിരിക്കുന്നത്, വീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വീതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വിലങ്ങനെയാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഷോർട്ടായതുകൊണ്ട് നമുക്ക് നീളത്തിലെടുക്കേണ്ട ആവശ്യമില്ല, വിലങ്ങനെ തന്നെ നമുക്ക് ഇറക്കം കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മേലെ രണ്ട് സൈഡിലും കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്, പ്രിൻ്റ് ഇല്ലാത്ത ആ ഭാഗം ഞാനൊന്നാണ്ട് മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 15 ഇഞ്ച് വീതിയിലാണ് ഞാനിത് മടക്കിയെടുത്തിട്ടുള്ളത്. താഴേക്കൊരു 29 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ എനിക്ക് 27 ഇഞ്ചൊക്കെ മതി. അത് തയ്യൽ തുമ്പ് പോകുമ്പോൾ അപ്പോൾ 29 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് 29 ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് വരച്ച് അതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു 13 ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇത് നിവർത്തിയിട്ടിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ താഴേക്ക് ഒരു ഇങ്ങനെ മാർക്ക് ചെയ്ത് വരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നേരെയായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴെ വരെ ഇതേപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് വന്നിട്ട് അതും ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ടേ. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ അപ്പുറത്തും 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അപ്പുറത്തെ ഭാഗത്തും ഇതേപോലെ ഒരു സ്ട്രൈറ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 13 ഇഞ്ചാണെന്ന് പറഞ്ഞു. താഴേക്ക് 13 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് 2 ഇഞ്ച് ഇപ്പുറത്തേക്കും 2 ഇഞ്ച് അപ്പുറത്തേക്കും എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കറക്റ്റ് പിടിച്ചിട്ട് സെൻട്രലിലുള്ള വര ഉണ്ടല്ലോ, അതിലേക്കൊരു ഇതൊരു ഞൊറി ഒരു പ്ലീറ്റ് പോലെ ഇട്ട് നമ്മൾ താഴെ ആ 13 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ആ നമ്മൾ വരച്ച ഭാഗങ്ങൾ ചേർത്ത് വെച്ച് തന്നെ തയ്ക്കണേ.
ഇപ്പുറത്ത് വരച്ച വരയുടെ വര കറക്റ്റായിട്ട് എടുത്തിട്ടാണ് ഇതാക്കിയത്. ഇതേപോലെ തന്നെ അപ്പുറത്ത് വരച്ച വരയും കറക്റ്റായിട്ട് സെൻറ്ററിൽ വരച്ച വരയിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഒരു ഞൊറിവ് പോലെയാണ് ഇത് തയ്ച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ ഭാഗവും താഴെ വരെ 13 ഇഞ്ച് മാർക്ക് ചെയ്ത വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. താഴെ നമ്മൾ ആ 13 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഇതിങ്ങനെ നിൽക്കുക. ഇതാണ് അതിൻ്റെ ഭംഗി. ആ ഒരു ടോപ്പിൻ്റെ ഭംഗി തന്നെ ഈ ഒരു ഭാഗമാണേ. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് ഞാനിനി മുറിച്ചെടുക്കുന്നത് കേട്ടോ. ബാക്ക് പീസ് മുറിച്ചെടുക്കുകയാണ്. ഇതിന് ഞാനൊരു 14 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് വീതി. ആ പ്രിൻ്റില്ലാത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴേക്ക് നേരത്തെ പോലെ തന്നെ 29 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തും അതേപോലെ 29 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നേരെ വരച്ച് താഴെയൊന്ന് നേരെ വരച്ചിട്ടുണ്ട്. ഇനി ഷോൾഡർ വീതി ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് ഒരു 7 ഇഞ്ച്, റഗാളിന് വേണ്ടിയിട്ട് 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് താഴേക്കൊന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മാർവീതി എന്ന് പറയുന്നത് എനിക്ക് 36 ഇഞ്ചാണ്. അതിനെ നാലാക്കി ഭാഗിച്ചിട്ട് 9 ഇഞ്ചാണ്. 9 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കൈക്കുഴീൻ്റെ അവിടെ ഒരു ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് താഴെ ഒരു 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യണേ. താഴെ ഭാഗം പിന്നെ ഫുള്ളായിട്ട് ആ 14 ഇഞ്ച് വീതി എടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് ആ മാർക്ക് ചെയ്ത് അതിൽ ചേർത്ത് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താഴെ ഭാഗം നമ്മളൊരു 1.5 ഇഞ്ച് കയറ്റി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സൈഡ് നമ്മൾ വരുമ്പോൾ 1.5 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് സൈഡ് തൂങ്ങി പോവാതിരിക്കാനാണ് കേട്ടോ. ചുരിദാർ വെട്ടുമ്പോഴും മാക്സി വെട്ടുമ്പോഴൊക്കെ നമ്മളിങ്ങനെ സൈഡൊന്ന് 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുത്താൽ ആ രണ്ട് സൈഡും തൂങ്ങി പോവാതിരിക്കുകയെ. അങ്ങനെ ഇതൊന്ന് ഷേപ്പിന് വെട്ടിയെടുക്കുന്നുണ്ട്. വരച്ച അതേപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്തിൻ്റെ വീതി ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് റൗണ്ട് ഷേപ്പിന് വരച്ചെടുക്കുന്നുണ്ട്.
വരച്ചൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമേ. അങ്ങനെ ബാക്ക് ഭാഗം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മളിപ്പോൾ ആ ഒരു അടിച്ച് വെച്ചില്ലേ കണ്ടോ, ഈ ഭാഗം നമ്മളൊന്ന് മടക്കി കറക്റ്റാക്കി വെച്ചിട്ട് കഴുത്തും കൈക്കുഴിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് വശം വെച്ചിട്ട് അത് വെച്ചിട്ടാണിത് വെട്ടിയെടുക്കുന്നത്. മാർക്ക് ചെയ്ത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് വശം വെച്ചിട്ട് അതേപോലെ കറക്റ്റായി വെച്ചിട്ട് അളന്നെടുക്കുകയാണ്. ഇതിങ്ങനെ കറക്റ്റ് വെക്കുമ്പോൾ ആ ഞൊറി വിട്ട ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഞൊറി ആ 13 ഇഞ്ചിൻ്റെ താഴേക്ക് ഫ്രണ്ടിൽ നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്ത ആ ഒരു 13 ഇഞ്ചിൻ്റെ ഭാഗത്തൊരു പൊള്ളപ്പായിട്ട് നിൽക്കും കേട്ടോ. അത് കുഴപ്പമില്ല, അത് എന്നാലും ഒന്ന് ചേർത്ത് വെച്ച് കറക്റ്റായി വെച്ചൊന്ന് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കറക്റ്റ് വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് പീസ് നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാവുന്നതേ ഉള്ളേ. അങ്ങനെ അതൊന്ന് സൈഡ് വെട്ടി ഇനി കൈയുടെ ഭാഗം ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. കൂടെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ വീതി 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കഴുത്തിൻ്റെ വീതി 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഭാഗത്തേക്ക് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് റൗണ്ട് ഷേപ്പിന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെട്ടുന്ന വീഡിയോ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കഴുത്ത് ഒന്ന് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ക്രോസിൽ ഒരു രണ്ട് തുണി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നീളത്തിൽ ക്രോസിന് ഇതൊരു 1.5 ഇഞ്ച് വീതി ഉണ്ടാവും കേട്ടോ ഈ തുണി മുറിച്ചെടുത്തത്. ഇനി കൈയാണ്. ഇതിങ്ങോട്ടൊരു 16 ഇഞ്ചേ ഉള്ളൂ. വീതി ഭാഗം ഒരു 19 ഇഞ്ചുണ്ട്. അതിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതേപോലെ കൃത്യം നടുക്ക് അങ്ങോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ടേ. കൈയിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. 8 ഇഞ്ചാണ്. താഴേക്ക് ഒരു 9 ഇഞ്ച് വീതി മാർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെന്ന് മേലേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ഷേപ്പിന്, കൈയിൻ്റെ ഷേപ്പിന് വരച്ചു കൊടുക്കുന്നുണ്ടേ. അങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. കൈയിൻ്റെ വീതി, താഴെ വീതി എന്ന് പറയുന്നത് 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഒരു വരച്ച രൂപം. ഇനി ഇതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ടേ. വെട്ടിയെടുത്തതിന് ശേഷം ഇത് നടുക്കൊന്ന് നമുക്കൊന്നൊരു സെൻറ്ററിലൊരു മാർക്ക് ഒരു ഒന്ന് വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അടയാളം വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നിവർത്തി വയ്ക്കുമ്പോൾ ഇങ്ങനെ നല്ലതല്ലാത്ത വശങ്ങൾ ചേർന്നാണ് ഇരിക്കുക കേട്ടോ. കണ്ടോ? ഇനി ഇതിൻ്റെ മുന്നിലേക്ക് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. അങ്ങനെ ഒരു 3 ഇഞ്ച് ആ സെൻറ്ററിൽ നിന്ന് 3 ഇഞ്ച് താഴേക്കും താഴെ ഭാഗത്തുനിന്ന് മേലേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങനെ ഒരു ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് വെട്ടുന്നുണ്ട് കേട്ടോ. ഈ കൈ വെട്ടുന്ന വീഡിയോ ഒക്കെ ഞാൻ വേറെ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് മാത്രമായിട്ട് ചെയ്യുന്നുണ്ടേ. അങ്ങനെ കയ്യിൻ്റെ വെട്ടൽ കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുകയാണ് കേട്ടോ. ഇത് കഴുത്താണ്. കഴുത്തിൻ്റെ ഭാഗം നമ്മൾ ആ ക്രോസിന് വെച്ച് വെട്ടി വെച്ച തുണി വെച്ചിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ല ക്രോസിന് വെച്ച തുണിയുടെ നല്ല ഭാഗവും നമ്മളുടെ ടോപ്പിൻ്റെ ആ ഒരു വശത്തിൻ്റെ നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. കാണുമ്പോൾ തന്നെ ഇതിനുള്ളും പുറവും ഉണ്ടായ തുണിയായതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടാവും. കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് നമ്മൾ ആ ക്രോസിൽ വെട്ടിയ തുണി ഉണ്ടല്ലോ അതിലേക്കാണ് പതിച്ചടിക്കുന്നത് കേട്ടോ. മറിച്ചെടുക്കാൻ എളുപ്പത്തിനാണ് അതിലേക്ക് ചേർത്ത് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അതൊന്ന് പതിച്ചടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി ഇത് ഉള്ളിലേക്കൊന്ന് മടക്കി അങ്ങനെ മടക്കി വരുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. മടക്കിയെടുത്ത് ഉള്ളിലേക്ക് നല്ലതല്ലാത്ത വശത്തേക്ക് രണ്ട് മടക്കാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ടേ. തുണി കണ്ടോ, അങ്ങനെ മടക്കിയെടുത്തിട്ട് ഒരു മടക്ക് മടക്കി രണ്ട് മടക്ക് മടക്കി കൊടുക്കും. ഒരു മടക്ക് ഇങ്ങനെ മടക്കി പിന്നെ ഒരു മടക്കും കൂടെ മടക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോഴത് കറക്റ്റിന് നിൽക്കും കേട്ടോ. അങ്ങനെ അത് കറക്റ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്റ്റായി വെച്ച് നല്ല വൃത്തിയിലൊന്ന് അടിച്ചെടുക്കണേ. ക്രോസിന് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അടിച്ച് മറിക്കാനൊക്കെ നല്ല വൃത്തിയിൽ കിട്ടുവേ. അങ്ങനെ ആ ഒരു ഭാഗം അടിച്ചെടുത്തിട്ടുണ്ടേ. ഇത് ബേക്ക് ഭാഗമാണ് കേട്ടോ. ഇനി അടുത്ത ഭാഗം കൂടെ കഴുത്ത് തയ്ച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്.
കഴുത്ത് ഒന്നടിച്ച് കറക്റ്റായിട്ട് മറ്റേ ഭാഗം ചെയ്തതുപോലെ തന്നെ ഈ ഭാഗവും നമ്മളൊന്ന് അടിച്ച് മറിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ആ ഭാഗം ഒന്ന് കഴുത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പോലെ തന്നെ ആ ക്രോസിന് വെട്ടിയ ഭാഗത്തേക്ക് പതിച്ചടിച്ച് കൊടുക്കണേ. ആ പീസിലായിരിക്കണം നമ്മളുടെ പതിച്ച് അടിക്കുന്ന ഭാഗം. അങ്ങനെ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് ഒരു രണ്ട് മടക്ക് മടക്കിയിട്ട് ഏറെയുള്ള ഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളയുന്നുണ്ടേ. രണ്ട് മടക്ക് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കോട്ടൺ തുണി ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ കഴുത്ത് തയ്ക്കാൻ പറ്റും കേട്ടോ. അത് അത്യാവശ്യം കട്ടിയുള്ള തുണിയും കൂടെയാണേ, അതുകൊണ്ട് നല്ല വൃത്തിക്ക് നിൽക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട് ഭാഗവും കഴുത്തടിച്ച് കഴിഞ്ഞിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ടോപ്പിന് എനിക്ക് നല്ല അഭിപ്രായം കിട്ടിയതാണ് കേട്ടോ. ഞാനിത് ഇട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായേ. ഇനി ഇത് രണ്ട് ഭാഗം കൂടെ ചേർത്ത് ഷോൾഡർ ഒന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡർ ഒന്ന് രണ്ടും കൂടെ കൂട്ടി അടിച്ചു കൊടുക്കുകയാണേ. രണ്ട് ഫ്രണ്ടും ബാക്കും കൂടെ കൂട്ടിയടിച്ചിട്ടുണ്ട് ഷോൾഡർ ഭാഗം. അതേപോലെ ഇപ്പുറവും കൂട്ടിയടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും അങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ടേ. ഞാനിട്ട ഡ്രസ്സും ഏതാണ്ട് ഇതേ കളറാട്ടോ. ഇതൊക്കെ ഒരു 8 വർഷം മുന്നുള്ള ചുരിദാറാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇത് രണ്ട് ഭാഗവും തയ്ച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഷോൾഡറിൻ്റെ അവിടെ വരുന്ന ആ തയ്യൽ തുമ്പുണ്ടല്ലോ, കണ്ടോ, ഈ തുമ്പ് നമ്മൾ ബാക്ക് പീസിലേക്ക് വെച്ചിട്ട് ബാക്ക് പീസിലേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒന്ന് ആ ഭാഗത്തേക്കൊന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടേ. അത് ആ ഒരു തുമ്പ് നമുക്ക് കാണാതിരിക്കാനൊന്ന് വൃത്തിക്ക് വേണ്ടിയിട്ടുമാണ് കേട്ടോ അങ്ങനെ ബാക്ക് വശത്തേക്ക് ചേർത്ത് വെച്ച് പതിച്ചടിച്ച് കൊടുക്കുന്നത്. അതേപോലെ ഇപ്പുറത്തെ ഭാഗവും അതേപോലെ ബാക്ക് വശത്തേക്ക് ചേർത്ത് വെച്ച് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കണ്ടോ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് അത് ആ ഒരു വശം ചേർന്ന് അങ്ങനെ ഇരിക്കും കേട്ടോ. തയ്യൽ തുമ്പ് ആ ഒരു ഭാഗത്തേക്ക് ചേർന്നിരിക്കും. അപ്പോൾ കാണുമ്പോൾ ഒരു വൃത്തികേടും ഉണ്ടാവില്ല. അങ്ങനെ ഷോൾഡർ ഭാഗം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൈയാണ് കേട്ടോ. കൈയിൻ്റെ താഴെ ഭാഗം ഒരു 2 മടക്ക് മടക്കിയിട്ടൊന്ന് സൈഡൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഭാഗം 2 മടക്ക് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ടേ. അങ്ങനെ രണ്ട് കൈയും ഒന്ന് തയ്ച്ചെടുക്കണേ.
അങ്ങനെ കൈ രണ്ടും തയ്ച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചേർത്തടിച്ച് കൊടുക്കുക. കൈയൊന്ന് ടോപ്പിൽ ചേർത്തടിച്ച് കൊടുക്കുകയാണേ. അടിച്ചു കൊടുക്കുന്നതിൻ്റെ മുന്നേ നമ്മളിതിൻ്റെ കുഴിച്ച് വെട്ടിയ ഭാഗമുണ്ടല്ലോ, അത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ കേട്ടോ. ഇങ്ങനെ നോക്കിയിട്ട് വേണം വെക്കാനേ. ഇത് കണ്ടോ, കുഴിച്ചെടുത്ത ഭാഗം നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് കാണാമല്ലോ. അത് നിവർത്തിയിട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൈയൊന്ന് ചേർത്തടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാർക്ക് ഇത് വേഗം മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. തീരെ അറിയാത്ത ആൾക്കാർക്കാണ് ഇത് മനസ്സിലാവാതിരിക്കുക. കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുമെങ്കിൽ നമുക്കിത് ചില മോഡലുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനൊക്കെ പറ്റുവേ. അങ്ങനെ രണ്ട് കൈയും ചേർത്തടിച്ച് കൊടുക്കണേ. ഇനി മറ്റേ കൈയും ചേർത്തടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കൈ എന്താണ് നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കണ്ടോ, കുഴിച്ച് വെട്ടിയ ഭാഗം നമുക്ക് വേറെ അറിയാം. ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം, അത് കണ്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ, ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ചേർത്ത് അടിച്ചു കൊടുക്കുന്നുണ്ടേ. അങ്ങനെ കഴിഞ്ഞു, ചേർത്തടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും ഒന്ന് കൂട്ടി യോജിപ്പിച്ചടിക്കുകയാണേ. നമ്മളുടെ കറക്റ്റ് അളവിന് വെച്ചിട്ട് എത്ര വണ്ണാണോ അത് കറക്റ്റ് വെച്ചിട്ട് നമ്മൾ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. കൈയിൻ്റെ അവിടെ നിന്ന് മേലെ ഭാഗത്തുനിന്ന് ഇങ്ങനെ തയ്ച്ച് തുടങ്ങി താഴെ വരെ തയ്ച്ചെടുക്കുന്നുണ്ടേ. ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. പെട്ടെന്ന് തീരുകയും ചെയ്യും. വേഗം നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണ്. ലൈനിങ്ങും ഒന്നും വരാത്തത് കൊണ്ടേ. ലൈനിങ്ങൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ട് തയ്ക്കാൻ. ഇതിപ്പോൾ ലൈനിങ്ങൊന്നും വരാത്തത് കൊണ്ട് നമുക്ക് ഒറ്റ തുണിയല്ലേ, സുഖമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇടാനും നല്ല സുഖമാണ്. ഇതിട്ടിട്ട് എനിക്ക് നല്ല സുഖമായിരുന്നു. നല്ല അഭിപ്രായവും കിട്ടിയിട്ടോ. നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും ചെയ്തേ. അങ്ങനെ ഇതിൻ്റെ താഴെ ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിക്കുന്നുണ്ടേ. താഴെ ടോപ്പിൻ്റെ താഴെ ഭാഗമാണ് കേട്ടോ അത്. ഒരു രണ്ട് മടക്ക് മടക്കിയിട്ട് അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ എല്ലാ ഭാഗവും താഴെ ഭാഗം റൗണ്ട് ചെയ്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു രൂപം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബേക്ക് ഭാഗമാണ്, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. കണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതിൽ ഞാനൊരു 3 ബട്ടൺസും കൂടെ തുന്നി പിടിപ്പിച്ചപ്പോൾ ഇതിനൊരു റെഡിമെയ്ഡ് ലുക്കായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.